ഹായ് ഓൾ, ചെമ്പരത്തിയില തോരൻ വെച്ച് നിനക്ക് കാന്താരിയില തോരൻ വെച്ചൂടെ എന്ന് ഫ്രണ്ട് ചോദിച്ചതുകൊണ്ടാണ് ഞാൻ കുറച്ച് ഇലകൾ കിട്ടുമെന്നറിയാൻ കാന്താരിയുടെ അടുത്ത് വന്നത്. അപ്പോൾ ഇലകളുടെ എല്ലാം അവസ്ഥ കണ്ടോ, മഞ്ഞച്ചും ഇരിക്കുന്നു, അതുപോലെ തന്നെ ചുരുണ്ടും ഇരിക്കുന്നു, നല്ല ഇലകളൊന്നുമില്ല. ഇതൊരു വെള്ളക്കാന്താരിയുടെ ചെടിയാട്ടോ. ഇത് ഈ അടുത്ത് നട്ടതാണ്. അതുകൊണ്ട് തന്നെ അതിൻ്റെ ഇല പറിച്ചാൽ ഏട്ടൻ എന്തായാലും വഴക്ക് പറയും. അടുത്ത കാന്താരിയുടെ അവസ്ഥ, ഇലകളുടെ അവസ്ഥയെല്ലാം അതുപോലെ തന്നെ. ഈ കാണുന്നതൊരു പച്ചമുളകിൻ്റെ ചെടിയാണ്. ഇതിൻ്റെ ഇലകൾ നല്ലതാണെങ്കിലും കിട്ടിയിട്ട് കാര്യമില്ലല്ലോ, അതുകൊണ്ട് ഞാനത് ഒഴിവാക്കി. നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അതുപോലെ തന്നെ വീഡിയോയ്ക്ക് ലൈക്ക് ചെയ്യാനും മറക്കരുത്. എന്തായാലും തോരൻ വെക്കാൻ ഉദ്ദേശിച്ച ഇലകൾ പറിക്കാൻ വന്നതല്ലേ, എന്നാൽ കുറച്ച് നല്ല ഇലകൾ നോക്കി പറിക്കാമെന്ന് വെച്ച് കുറച്ച് ഇലകൾ ഞാൻ പറിച്ചെടുക്കുന്നുണ്ട്. പിന്നെ വീട്ടിലേക്ക് വിളിച്ചു പറഞ്ഞ അമ്മയോട് കുറച്ച് ഇലകൾ പറിച്ച് തന്നുവിടാൻ പറഞ്ഞിട്ട് അമ്മയും കുറച്ച് ഇലകൾ തന്നുവിട്ടിട്ടുണ്ട്. ആ ഇലകളും വലിയ നല്ലതല്ലെങ്കിലും ഇവിടെയുള്ളതിനേക്കാൾ കുറച്ചധികം നല്ലതാണ്. കുറച്ച് മഞ്ഞ കളറുണ്ടെങ്കിലും ഇലകൾ ചുരുണ്ടതൊന്നുമല്ല. കാന്താരി ഇല കുറവായതുകൊണ്ട് തന്നെ അമ്മ കുറച്ച് തൊമര ഇല കൂടി കൊടുത്തു വിട്ടിട്ടുണ്ട്. ഇതും ഞാൻ ഇതുവരെ തോരൻ വെച്ചിട്ടൊന്നുമില്ല. എന്തായാലും നമുക്കിത് രണ്ടും ഇട്ടൊന്ന് തോരൻ വെച്ച് നോക്കാം. അതിനായിട്ട് ഞാൻ രണ്ടും അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഈ ഇലകൾ തോരൻ വെച്ചിട്ടുള്ളവരൊന്ന് കമൻറ്റ് ചെയ്യണേ, എങ്ങനെയുണ്ടെന്നൊന്ന് അഭിപ്രായം കമൻറ്റ് ചെയ്യണേ. മുറിച്ച ഇലകളെല്ലാം കഴുകി ഞാനൊരു ചട്ടിയിലേക്ക് ഇട്ടിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് മഞ്ഞപ്പൊടിയും ഉപ്പും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് കുറച്ച് വെള്ളം ഒഴിച്ച് വേവിച്ചെടുക്കാം. നിങ്ങൾ ഇലക്കറികൾ എങ്ങനെയാണ് തോരൻ വെക്കുക എന്നുള്ളതൊന്ന് കമൻറ്റ് ചെയ്തോട്ടോ. പിന്നെ ഞാനതിലേക്ക് കുറച്ച് പച്ചമുളകും വെളുത്തുള്ളിയും കൂടി വെള്ളം വറ്റിയപ്പോൾ ഇട്ട് കൊടുത്തിട്ടൊന്ന് ഇളക്കിയെടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ കുറച്ച് തേങ്ങ ചിരകിയതും കൂടി ഇട്ട് കൊടുത്തിട്ടൊന്ന് ഇളക്കിയെടുക്കുന്നുണ്ട്. ഞങ്ങൾ സാധാരണ ഇങ്ങനെയാട്ടോ ഇലക്കറികൾ കടുകൊന്നും വറുത്തിടാറില്ല, തോരൻ വെക്കുന്നത് ഇങ്ങനെയാണ്. ഇലക്കറികൾ എങ്ങനെയും നമ്മളെ ശരീരത്തിലെത്തിയാൽ നല്ലതാണ്. വെറുതെ ഉപ്പിട്ട് വേവിച്ച് കഴിച്ചാൽ തന്നെ അങ്ങനെ കഴിക്കുന്നവർ വരെയുണ്ട്. ഇതിൻ്റെ ഗുണങ്ങൾ അത്രയേറെയാണ്. അതുകൊണ്ട് തന്നെ എങ്ങനെ കഴിച്ചാലും കുഴപ്പമില്ല. അതിലേക്ക് ഞാൻ കുറച്ച് വെളിച്ചെണ്ണ കൂടി നനച്ച് ഒന്ന് ഇളക്കിയെടുത്ത് കഴിഞ്ഞാൽ നമ്മുടെ തോരൻ റെഡി ആയിട്ടുണ്ട്. കാന്താരിയില സാധാരണ തോരൻ വെക്കുന്നതാണ്. അതിൻ്റെ കൂടെ ഞാൻ തൊമരയില കൂടി ഇട്ടതുകൊണ്ട് തൊമരയിലയ്ക്ക് ചെറിയൊരു കയ്പുണ്ട്. എന്നാലും അത് നമ്മുടെ തവരയൊക്കെ വറക്കുന്നത് പോലെയാണ്, നല്ല ടേസ്റ്റ് ഉണ്ട്. കിട്ടുവാണെങ്കിൽ നിങ്ങളും ഉണ്ടാക്കി നോക്കണം. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യണം. അതുപോലെ തന്നെ ഞാനിടുന്ന വീഡിയോസ് കാണാൻ വേണ്ടിയിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ ബട്ടണും കൂടി അമർത്തിക്കോളൂ. Thank.
Channel support ചെയ്യണേ, അതുപോലെ തന്നെ ലൈക്ക് ചെയ്യണേ.